അല്ലാഹുവേ, ഉസ്താദ് പറഞ്ഞതാണല്ലോ, ഇത് ചെയ്താ കിട്ടുന്ന പ്രതിഫലം ഒരുപാടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ പറഞ്ഞ മാസാ ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ പാവപ്പെട്ട എന്റെ വഅദ് കേട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാ ഞാൻ രക്ഷപ്പെട്ട് സഹോദരാ, ഞാൻ രക്ഷപ്പെട്ടല്ലോ. എനിക്ക് അല്ലാഹുവിന്റെ സ്വർഗം നേടാൻ പടച്ചവൻ എനിക്ക് സ്വർഗം തരാൻ ആ ഒരു നന്മ കാരണമാവുകയാ. അതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങളും അങ്ങനെയാകണം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് പറഞ്ഞു, നിങ്ങളുടെ മക്കളോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നിന്റെ അയൽവാസിയോട് പറഞ്ഞു, നിന്റെ മക്കളെ നിന്റെ കൂട്ടുകാരോട് പറഞ്ഞു. ഇത് പറഞ്ഞ് എനിക്ക് പ്രതിഫലമുണ്ട്, നിനക്ക് പ്രതിഫലമുണ്ട്, നിന്റെ ഭാര്യയ്ക്ക് പ്രതിഫലമുണ്ട്, നിന്റെ ഭാര്യ പറഞ്ഞു കൊടുത്തവർക്ക് പ്രതിഫലമുണ്ട്. അല്ലാഹുവേ, നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാ. അതുകൊണ്ട് സഹോദരങ്ങള്, അല്ലാതെ രണ്ടും ഇങ്ങനെ ഇൽമുകൾ കേൾക്കുന്നുണ്ട്. മസലുൽ ഹിമാരി യഹ്മിലു അസ്ഫാറാ, അതാ കഴുത ചുമക്കുന്നത് പോലെ ചുമന്നുകൊണ്ട് നടന്നാ പോരാ. അതാ പഠിച്ച ഇൽമ ജീവിതത്തിൽ പ്രയോജനമുള്ള ഇൽമാകണം, ജീവിതത്തിൽ പ്രയോജനമുള്ള ഇൽമാകണം. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുവേ, റസൂലുള്ളാഹി തങ്ങൾ നാല് കാര്യങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാ. എപ്പോ ദുആ ചെയ്താലും മുത്തുനബി അവിടുന്ന് റബ്ബിനോട് പറയുമായിരുന്നു. നാല് കാര്യങ്ങൾ ചോദിക്കാതെ മുത്തുനബി ദുആ അവസാനിപ്പിക്കാറില്ല. ഒന്നാമതായിട്ട് അല്ലാഹുവിനോട് ചോദിക്കുകയാ, അല്ലാഹുവേ, പ്രയോജനമില്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ. അള്ളാഹുവിനോട് കാവല് ചോദിക്കുകയാ. അള്ളാന്റെ റസൂല് ദുആ ചെയ്യുമ്പോ റബ്ബിനോട് കാവല് ചോദിക്കുകയാണ്. എന്തിനെ തൊട്ടെന്നറിയുമോ? അള്ളാഹുവേ, പ്രയോജനമില്ലാത്ത അമല്, ജീവിതത്തിൽ ചെയ്യാത്ത അമല്, ജീവിതത്തിൽ പറഞ്ഞു കൊടുക്കാത്ത അറിവ്, അങ്ങനെയുള്ള അറിവിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു അല്ലാ. മുത്തുനബി അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു. അപ്പൊ നല്ലതുപോലെ സൂക്ഷിക്കണം. ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ, അള്ളാഹുവേ, പ്രയോജനമില്ലാത്ത അമലുകളെ തൊട്ട് നീ ഇൽമിനെ തൊട്ട് നീ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു അല്ലാ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും അല്ലാഹുവിനോട് പറയണം, പടച്ചവനെ, ആരോടും പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത അറിവ്, പടച്ചവനെ സ്വന്തം ജീവിതത്തിൽ ചെയ്യാത്ത അറിവ്, അങ്ങനെയുള്ള അറിവിനെ തൊട്ട് കാവല്ല ചോദിക്കണമെന്നാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അല്ലാ, നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയമുണ്ടല്ലോ. ഈ ലോകത്തിന്റെ അധിപനായ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ളാഹുവിനെ കുറിച്ച് പേടിയില്ലാത്ത ഒരു ഹൃദയമുണ്ടല്ലോ. അള്ളാഹുവേ, അങ്ങനെ ഒരു ഹൃദയം എനിക്ക് തരല്ലേ അല്ലാ. റബ്ബിനോട് ദുആ ചെയ്യണം സഹോദരാ. അള്ളാന്റെ റസൂൽ അവിടുന്ന് കാവലിനെ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ഹൃദയം എനിക്ക് തരല്ലേ പടച്ചവര്. സഹോദരാ, അള്ളാനെ പേടിയുള്ള ഒരു ഹൃദയമുണ്ടാകണം. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവരാണല്ലോ. ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഓരോ പാപം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരണം, കാണുന്ന ഒരല്ലയുണ്ടല്ലോ, ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോഴാകണമെങ്കിലും, അത് റൂമിന്റെ അകത്താണെങ്കിലും വീടിന്റെ അകത്താണെങ്കിലും എവിടെ ഇരുന്നാണ് ചെയ്യുന്നെങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരോർമ്മ വേണം, അല്ല കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ചോദിക്കുന്ന ഒരു റബ്ബുണ്ടല്ലോ. അല്ലാഹു ഹാളിരീ, അല്ലാഹു നാളിരീ, അല്ലാഹു ഷാഹിദീ, അല്ലാഹു മഈദ്. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞു തരുന്നത്, മോനെ, പാപം ചെയ്യണമെന്ന് തോന്നുമ്പോ, തെറ്റ് ചെയ്യാൻ തോന്നുമ്പോ, ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് റൂമിനകത്താണല്ലോ, മൊബൈൽ എന്റെ കയ്യിലുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും കാണാമല്ലോ, പടച്ചവനെ കാണാനുള്ള അവസരമുണ്ട്. സുന്ദരിയായ പെണ്ണാരും കാണാതെ നഗ്നചിത്രങ്ങൾ അയച്ചു തരികയാണ്, അല്ലെങ്കിൽ വീടിനകത്തേക്ക് ക്ഷണിക്കുകയാണ്, എന്തും ചെയ്യാനുള്ള അവസരമുണ്ട്, ആരും അറിയില്ല, ഒരാളും കാണില്ല, സൈഫാണ് വാടാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ, അല്ലെങ്കിൽ പലതും തെറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ചെയ്തു തരുമ്പോ അപ്പൊ പറയണം, അല്ലാഹു ഹാളിരീ, അല്ലാഹു ഹാളിറാ. എന്റെ ഉപ്പ കാണുന്നില്ല, എന്റെ ഉമ്മ കാണുന്നില്ല, എന്റെ കൂടപ്പിറപ്പ് കാണുന്നില്ല, എന്റെ ഭാര്യ കാണുന്നില്ല, എന്റെ മക്കള് കാണുന്നില്ല, എന്റെ കൂട്ടുകാര് കാണുന്നില്ല, എന്റെ കുടുംബക്കാര് കാണുന്നില്ല, പക്ഷേ അല്ലാഹു ഹാളിരീ, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി. ഈ തെറ്റിന് സാക്ഷി ആരാ? അല്ലയാ. ഈ തെറ്റ് കണ്ടവനാരാ? അല്ലയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്ന സമയം അതിനകത്ത് നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി മഹാന്മാര് പഠിപ്പിച്ചു തന്ന ഒരു വഴിയാ അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു സാഹിദി, അല്ലാഹു മഴീൻ. ഇത് കിറങ്ങ പറയാൻ തുടങ്ങിയ തെറ്റുകളിൽ നിന്നകലുകയാണ്. പേടിയാ, ആര് കണ്ടില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ, ആര് കാണുന്നില്ലെങ്കിലും റബ്ബ് കാണുന്നുണ്ടല്ലോ. സുന്ദരിയായ സുലൈഖ എന്ന് പറയുന്ന രാജാവിന്റെ പൊന്നാര മകളുണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ്, അതാ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിന് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് യൂസുഫ് നബി അതാ സുന്ദരിയെ പോലെ പട്ടുവസ്ത്രങ്ങൾ ധരിച്ച്, അതാ അതാ ശരീരം മുഴുവനും അതാ ആർഭാടത്തോടെ വസ്ത്രങ്ങളും സ്വർണങ്ങളും ധരിച്ച്, ശരീരം പുറത്ത് കാണുന്ന വസ്ത്രവും ധരിച്ച് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ അടിമയുണ്ടല്ലോ, ആ അടിമയെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യൂസുഫേ, എനിക്ക് നിന്നെ വേണമടാ, എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു താടാ. ചോദിക്കുന്നത് സുലൈഖയാ. സുലൈഖയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നുണ്ട്. ആ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അവിടുന്ന് പിടിച്ചപ്പോ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താ? സുലൈഖ ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാഹുവിനെ പേടിയാ, എനിക്ക് റബ്ബിനെ പേടിയാ. സുലൈഖ ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുന്നുണ്ടല്ലോ. നമ്മൾ ചരിത്രം പഠിക്കണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു, അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹത്തോടു കൂടിയാണ് സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ എല്ലാം മറന്ന് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് യാചിക്ക, എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ. നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്, നിങ്ങൾ ചരിത്രം വായിച്ചു നോക്ക്. സുലൈഖ അങ്ങനെ ചെയ്തപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, എനിക്ക് റബ്ബിനെ പേടിയ. പിന്തിരിഞ്ഞു, പിന്തിരിഞ്ഞു. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിലായി, മോചിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. സുലൈഖായ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. നിങ്ങൾ ചരിത്രം വായിക്ക്, നിങ്ങൾ ചരിത്രം വായിക്ക്. സുലൈഖായെ യൂസുഫ് നബി അലിഹിസ്സലാം വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോൾ സുലൈഖ യൂസുഫ് നബിയുമായിട്ട് വലിയ ഒരു സ്നേഹം കാണിക്കുന്നില്ല. സുലൈഖ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് ഇപ്പോൾ ഭാര്യയും ഭർത്താവുമായില്ലേ, ഭാര്യയും ഭർത്താവുമായി. പക്ഷേ സുലൈഖ യൂസുഫ് നബി അലൈഹിസ്സലാമുമായിട്ട് വലിയൊരു സ്നേഹബന്ധം കാണിക്കുന്നില്ല. അപ്പം യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, സുലൈഖ, പണ്ട് നീ എന്നോടുള്ള സ്നേഹം കാരണം എന്നെ കയറി പിടിച്ചതല്ലേ? അന്ന് എന്നോടുള്ള സ്നേഹം കാരണം സുലൈഖ നീ എന്നെ കയറി പിടിച്ചതല്ലേ? നീ അത്ര എന്നെ കൊതിച്ചിട്ടില്ലേ സുലൈഖ? ഇന്ന് അള്ളാഹു ഹലാലാക്കി തന്നിട്ട് നീ എന്തേ മാറിയിരിക്കണേ? ഇന്ന് അള്ളാഹു നിനക്കെന്നെ ഹലാലാക്കി തന്നല്ലോ, നമ്മളിന്ന് ഭാര്യ ഭർത്താവല്ലേ, എന്നിട്ടും എന്തേ നീ മാറി നിൽക്കണേ? അപ്പൊ സുലൈഖ പറഞ്ഞ മറുപടി, യൂസുഫേ, അന്ന് എൻ്റെ ഹൃദയനകത്ത് എൻ്റെ ഹൃദയത്തിനകത്ത് മുഴുവനും നീയായിരുന്നു. സുലൈഖ പറഞ്ഞ മറുപടി, അന്നെൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് മുഴുവനും നീയായിരുന്നു, എനിക്ക് നിന്നോട് അത്രയും വലിയ സ്നേഹവും ഒരു ഭ്രാന്തായിരുന്നു എനിക്ക് നിന്നോട്. പക്ഷെ ഇന്ന് നിന്നോടല്ല എനിക്ക് സ്നേഹം, എൻ്റെ ഹൃദയം നിറയെ എൻ്റെ അള്ളയാ മഹദിയായ സുലൈഖ ബീവി റളിയല്ലാഹു തആല അൻഹ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. അവിടെ നിന്ന് പറഞ്ഞൊരു മറുപടി, അന്നെൻ്റെ ഹൃദയം നിറയെ നീയായിരുന്നു, അന്ന് നീ അള്ളാഹിനെക്കുറിച്ച് എനിക്ക് പഠിപ്പിച്ചു തന്നു. അന്ന് ഹറാമായ കാര്യം ഞാൻ ചെയ്യാൻ പോയപ്പോ നീ എനിക്ക് അള്ളാഹിയെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. ഇന്ന് ഹലാലായിട്ട് നീ എൻ്റെ മുന്നിൽ വന്നപ്പോ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, എനിക്ക് അള്ളയാ എൻ്റെ ഹൃദയം നിറയെ. അള്ളാഹു അങ്ങനെയുള്ള ഒരു ഹൃദയം എനിക്ക് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ ചരിത്രം, നിങ്ങളത് വായിച്ചു നോക്ക്. രണ്ടും കൂടൊന്ന് സുലൈഖ കയറിപ്പിടിച്ചപ്പോൾ സുലൈഖയുടെ ഹൃദയത്തിൻ്റെ അകത്ത് യൂസുഫായിരുന്നു, യൂസുഫിൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് അള്ളയായിരുന്നു. അന്ന് അള്ളാഹയെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തത് യൂസുഫ് നബിയാണ്. പക്ഷെ ആ യൂസുഫ് നബി അലിഹിസ്സലാം ഹലാലായ മാർഗത്തിലൂടെ വിവാഹം കഴിച്ചു ഭാര്യയും ഭർത്താവുമായിട്ട് പോയപ്പോൾ സുലൈഖ പറയുക, എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് നീയല്ല, നിന്നെക്കാളും എനിക്ക് സ്നേഹം അള്ളാനെയാ, ആ അള്ള എൻ്റെ ഹൃദയത്തിലുണ്ട്, അതാ ഞാൻ മാറി നിൽക്കണേ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് മാറി നിന്നെന്നല്ല, യൂസുഫ് നബി ചോദിച്ചു, അത്രയ്ക്കും അത്രയ്ക്കും സ്നേഹമുള്ള നീ ഇങ്ങനെ മാറിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ ദുആ ചെയ്യുന്നു, റബ്ബേ നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയം എനിക്ക് തരല്ലേ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഉസ്താദ് തെറ്റ് ചെയ്യുന്നുണ്ട് ഉസ്താദ്, ഇത്രയൊക്കെ വിചാരിച്ചിട്ടും പറ്റണില്ല ഉസ്താദ്, ചില തെറ്റുകൾ വന്നു പോകുന്നു, അത് ചിലപ്പോൾ ആരും അറിയുന്നില്ലല്ലോ എന്ന് കരുതിയിട്ടല്ലേ. എന്നാൽ ഈ തെറ്റ് ചെയ്യാൻ സമയം കിട്ടുമ്പോൾ എന്ത് പറയണം? അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈൻ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് പറഞ്ഞു നോക്കണം, പറഞ്ഞു നോക്കണം. വെറുതെ അള്ളാഹു ഹാളിരി അല്ല, അങ്ങനല്ല. ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹ് ഹാളിറ, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളയാണ് സാക്ഷി, വേറെ ആരുമല്ല, അള്ളയാ സാക്ഷി. അതുകൊണ്ടാണ് തഴവ ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹിനോട് പറയണമെന്ന് ദുആ ചെയ്യുമ്പോൾ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയണം, പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ, പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ. അള്ളാനോട് പറയണം, പടച്ചവനെ പൊറുക്കുന്നവൻ നീയാ, നിന്നെക്കാളും പൊറുക്കണ ആരുമില്ല. അല്ലാ, എൻ്റെ നഫ്സ് എന്നെ ചതിച്ചതാ പടച്ചവനെ, എൻ്റെ നഫ്സാണ് എന്നെ ചതിച്ചത്, ഇബിലീസ് പിഴപ്പിച്ചതാ അല്ലാ. എന്നിട്ട് റബ്ബിനോട് പറയണം, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അള്ളാഹുവെ നിന്നെ ധിക്കരിച്ചിട്ട് ഞാൻ ചെയ്തതല്ല, നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും ചെയ്തത് നീ കണ്ട എനിക്കൊരു ചുക്കുമില്ല എന്ന് കരുതിയിട്ടല്ല അല്ലാ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ, ആ പേരും പറഞ്ഞിട്ട് നീ എന്നെ ആട്ടല്ലേ അല്ലാ എന്ന് ദുആ ചെയ്യണമെന്ന് മഹാനായ തഴവ ഉസ്താദ് അള്ളാഹു അവിടുത്തെ കബറിടം സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കണം, അള്ളാഹിനോട് പറയണം, പാപങ്ങളോരോ നെണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം അതിനേറ്റവും പറ്റുന്നതാ, നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ടു നിന്നോ ഡലിവ് റബ്ബിനു തോന്നണം, പടിവാതിലൊഴിയാ ദെവിടെയും നീ കരയണേ. പാപങ്ങൾ ഓരോന്ന് അള്ളാനോട് എണ്ണി എണ്ണി പറയണം. എന്നിട്ട് പറയാ, വിജന സ്ഥലമാണ് ഏറ്റവും നല്ലത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പം ആരും കേൾക്കൂലല്ലോ. അള്ളാഹിൻ്റെ അടുക്ക പോയി പറയാ, പഠിച്ചു ഞാനിവിടെ ഇരുന്നുകൊണ്ട് അങ്ങോട്ട് പറയാം, മൈക്കിൽ കൂടെ പഠിച്ചവനെ നിങ്ങളപ്പോൾ വിചാരിക്കുക എല്ലാം അറിയില്ല, അതാ നല്ലത്. വിജനമായ സ്ഥലമാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് പറയുക, താഴണം, എത്ര താഴാൻ പറ്റുമോ അത്രയും താഴണം. തലയിൽ മണ്ണ് വാരി അങ്ങോട്ടിടണം. അങ്ങനെ പണ്ടുള്ളവർ കണ്ടിട്ടില്ലേ? പണ്ടുള്ള ആൾക്കാരെങ്ങനെ ആയിരുന്നു? ഇവിടെ നിന്ന് പറയുന്ന സ്വഹാബത്തിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, തലയിൽ മണ്ണ് വാരിയിട്ടിട്ട് നിലവിളിക്കുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, മണ്ണുവാരി തലയിൽ മണ്ണുവാരി കിട്ടണം. എന്നിട്ടങ്ങോട്ട് കരഞ്ഞോണം. നിന്റെ കരച്ചൽ കണ്ടിട്ട് അള്ളാഹിക്ക് തന്നെ സങ്കടം വരണം. ആ രീതിയിൽ കരയണമെന്ന് അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവല് ചോദിച്ച രണ്ടാമത്തെ കാര്യം, അള്ളാഹുവെ പടച്ചവനെ, നിന്നെ പേടിയില്ലാത്ത ഒരു ഹൃദയത്തെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യമെന്താ? രണ്ടെണ്ണം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ദുആ ചെയ്തു പിരിയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാ, പ്രയോജനമില്ലാത്ത അറിവ്, പ്രയോജനമില്ലാത്ത അറിവ്. രണ്ട്, പടച്ചവരെ നിന്നെ പേടിയില്ലാത്ത ഹൃദയം, നിന്നെ പേടിയില്ലാത്ത ഹൃദയം. മൂന്ന്, അല്ലാ നീ തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനും അല്ലാത്ത മനസ്സ്. അല്ലാഹുവേ, നീ തന്നതുകൊണ്ട് തൃപ്തിയില്ലാത്ത ഒരു മനസ്സ്, എത്ര കിട്ടിയാലും തികയാത്ത മനസ്സ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനൊരു മനസ്സ് വേണ്ടേ? എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സ് നിറയോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടണം. എൻ്റെ റബ്ബെനിക്ക് തന്നത് മതി, അൽഹംദുലില്ലാ, ഇത്രയെങ്കിലും റബ്ബ് തന്നല്ലോ, അത് മതി. തൃപ്തിപ്പെടുന്ന ഒരു മനസ്സ് നമുക്ക് വേണം. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സുണ്ടാകണം. നാല്, അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറയുന്ന മൂന്ന്, റബ്ബേ അള്ളാഹുവേ നീ തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ്, അള്ളാഹുവേ അങ്ങനെ ഒരു മനസ്സില്ലാതിരിക്കുന്നതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവല്ല ചോദിക്കുകയാ. നാല്, സ്വീകരിക്കാത്ത ദുആ. അള്ളാഹുവേ അള്ളാഹുവേ സ്വീകരിക്കാത്ത ദുആയെ തൊട്ട് ഞാൻ നിന്നോട് കാവല്ല ചോദിക്കുന്നു അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്താ സ്വീകരിക്കണമല്ലോ. അള്ളാഹുവിനോട് ദുആ ചെയ്താ സ്വീകരിക്കണമല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, ആര് ദുആ ചെയ്താലും സ്വീകരിക്കും. അള്ളാഹുവിന്റെ മുന്നിലേക്ക് ആരാണോ കൈനീട്ടി യാചിക്കുന്നത് ആ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്നാണ്. ചിലപ്പോൾ നീ ചോദിച്ചത് നിനക്ക് കിട്ടണമെന്നില്ല, അള്ളാഹു നീ ചോദിച്ചത് തരണമെന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഒരാളുടെ ദുആയും തള്ളപ്പെടൂല, ഒരു ദുആയും വെറുതെയാകില്ല. ഒന്നുകിൽ നീ ചോദിച്ചത് റബ്ബ് നിനക്ക് തരും, ഒന്നുകിൽ നീ ചോദിച്ചത് റബ്ബ് തരും, ഇല്ലെങ്കിൽ റബ്ബേ നിനക്കാ ദുആ നാളെ പരലോകത്തിലേക്ക് അല്ലാഹു മാറ്റിവെക്കുകയാ. അല്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു വിപത്തെങ്കിലും ആ ദുആ തട്ടിക്കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് കാര്യം ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടും. ഒന്നുകിൽ നീ ചോദിച്ചത് തന്നെ അള്ളാഹ് തരും, ഒന്നുകിൽ നീ എന്താണോ ചോദിച്ചത് അത് തരും, അല്ലെങ്കിൽ അത് തരാതെ പരലോകത്തിലേക്ക് മാറ്റിവെക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇനി പറയണം, ഉസ്താദെ ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്നിട്ടാ. ഇനി നമ്മൾ പറയണം, ഇത്ര കാലമായിട്ട് ചോദിക്കുന്നു, നമ്മളോടിപ്പോൾ എന്താ ഉസ്താദെ പൈസയും തന്നിട്ട് ചോദിക്കണ്, കിട്ടണില്ല ഉസ്താദെ, കിട്ടണില്ല ഉസ്താദെ. ഇതാ താത്താമാർക്കുള്ളതാ. അള്ളാഹ് എന്താ പറഞ്ഞേ? നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മ തൂക്കുന്ന ത്രാസിനകത്ത് ഒരു പെട്ട ഒരു കെട്ട് കൊണ്ടുവന്നിടുക.
ഒരു വലിയ കെട്ട് കൊണ്ടുവന്നിടാ. എന്തേ അല്ല ഇത്, ഞാൻ ഒന്നും ചെയ്തല്ലോ. എടാ ചങ്ങാതി, ഭൂമി വെച്ച് കുറേ ദുആ ചെയ്തില്ലേ, അന്ന് ഞാൻ തന്നില്ല, അതിതാ. അപ്പം മനുഷ്യൻ പറയുവത്രേ, ഒരു ദുആയും സ്വീകരിക്കാതിരുന്നാൽ മതിയായിരുന്നു പടച്ചവനെ. അല്ല ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ വെച്ച് ചോദിച്ചപ്പോൾ അല്ല തന്നില്ല, അത് അവിടെ കിട്ടും, അതാ ലാഭം, അതാ ലാഭം. അവിടെ പിന്നെ വേറൊന്നുമില്ലല്ലോ. ഇനി ഇല്ല, അവിടെ ഇല്ലെങ്കിലോ നീ ചോദിച്ചതും തന്നില്ല, പരലോകത്തേക്ക് മാറ്റിയും വെച്ചില്ല എങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷെറെങ്കിലും അല്ല മാറ്റിത്തരും. അപ്പം നഷ്ടമുണ്ടോ? ദുആ കൊണ്ട് നഷ്ടമുണ്ടോ? ലാഭമേ ഉള്ളൂ. പക്ഷേ നമുക്കത് ചോദിക്കാനാ മടി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പേരുണ്ടപ്പോൾ ദുആ ചെയ്യണേ? നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടോ? വരും, നിസ്കരിക്കും, ഉസ്താദ് പറയും, ആമീൻ പറയും, പോകണല്ലാതെ സ്വന്തമായിട്ടിരുന്നിട്ട് ദുആ ചെയ്യണ എത്ര പേരുണ്ട്? നമുക്ക് മടിയാ, നമുക്ക് സമയമില്ല. പാവം പുറത്ത് അല്ല, കച്ചവടത്തിൽ ബർക്കത്ത് അല്ല, അതെല്ലാം ഉസ്താദിൻ്റെ തലയിലങ്ങ് വെച്ച് കൊടുക്കും, നിങ്ങൾ ചെയ്തോളാൻ. നമുക്ക് ചെയ്യാൻ വയ്യ, നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വയ്യ, നമ്മൾ അള്ളാഹിനോട് ചോദിക്കാൻ മടിയാ, നമുക്ക് സമയമില്ല, പിശുക്കന്മാരാ നമ്മൾ. അള്ളാഹു ആലം. സ്വന്തം കാര്യം പോലും റബ്ബിനോട് ചോദിക്കാൻ മനസ്സില്ലാത്തവർ അള്ളാഹു കാക്കുമാറാകട്ടെ. ഇവിടെ രോഗവും ബുദ്ധിമുട്ടും വരുമ്പോൾ മാത്രമാണ് ദുആ ചെയ്യണ്ടേ, കടവും പ്രാരാബ്ദങ്ങളും വരുമ്പോഴല്ലല്ലോ. നീ അള്ളാഹുടെ മുന്നിൽ നിസ്കരിച്ചിട്ട് റബ്ബിനോട് പറ, പടച്ചവനെ എൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറ്റിത്താ, എൻ്റെ രോഗം മാറ്റിത്താ, എൻ്റെ ഭാര്യയെ നന്നാക്ക്, എൻ്റെ മക്കളെ നന്നാക്ക്. അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്ക്. അള്ളാഹുവിനോട് നീ ചോദിക്ക്. നിന്റെ നിന്റെ ശബ്ദം മലക്കുകൾക്ക് പരിചയം ഉണ്ടാകണം. നമ്മളിങ്ങനെ അധികമായിട്ട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ശബ്ദം മലക്കുകൾക്കറിയാം. മലക്കുകൾ അള്ളാഹിനോട് പറയും, പടച്ചോനെ സിറാജ് ദുആ ചെയ്യുന്നു, അള്ളാഹ് സ്വീകരിക്ക റബ്ബേ. എൻ്റെ ശബ്ദം മലക്കുകൾക്ക് പരിചയമുണ്ടെങ്കിൽ ഞാൻ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ അർശിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ പറയൂ അത്രേ, സിറാജ അള്ളാഹ് ദുആ ചെയ്യണേ, കൊടുക്ക റബ്ബേ, സ്വീകരിക്ക റബ്ബേ. അത്രയും ഒരു ബന്ധം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ഇങ്ങനെ ചെയ്തു തരുമ്പോൾ ആ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചിട്ട് നന്ദി രേഖപ്പെടുത്താത്തവർ, മറന്നു നടക്കുന്നവർ, നിങ്ങൾ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇത് പറയാമെന്ന് സൂചിപ്പിച്ചതല്ല, പിന്നെയോ നാം തന്നെയാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുന്നത് നമ്മളാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ അവിടുന്നൊരു ചരിത്രം പറയുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് വലിയ കാര്യമാണ്. റബ്ബ് തന്നതാണെന്ന് പറഞ്ഞു കൊടുക്കല് പറയണം സഹോദരാ, നമ്മൾ ഓരോരുത്തരും പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഈ വീട് കിട്ടിയത് എങ്ങനെയെന്നറിയോ? ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതെന്റെ റബ്ബെനിക്ക് തന്നതാ. എങ്ങനെ പറയണം? അള്ളാഹു തന്ന അനുഗ്രഹം അത് എടുത്തു പറയണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടേ, ഞാൻ പറയാറില്ലേ, ഞാനിവിടെ എത്തിയത് എങ്ങനെയാ? ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാ? അല്ല, അള്ളാഹ് എനിക്ക് ഇത് നിഅമത്ത്.
നിങ്ങൾ ഓരോരുത്തരും ജമാഅത്തിന്റെ പ്രസിഡന്റ് എങ്ങനായതാ? കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണല്ലോ. അള്ളാഹ് കൊടുത്ത ഒരു അവസരം, നന്മ. അള്ളാഹു തന്നത് എടുത്തു പറയുന്നത് അത് നിലനിൽക്കാനുള്ള ഒരു കാരണമാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാനാടാ ഈ പള്ളി കെട്ടിക്കൊടുത്തത് എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, അങ്ങനെ പറയണമെന്നല്ല. അള്ളാഹു ചെയ്തത് പറയുന്നത് ഖുർആൻ പറയുക. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ലോകം മുഴുവനും അടക്കി ഭരിച്ചിരുന്ന പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അതുപോലെ ദുൽഖർനൈനി എന്നിവർ അള്ളാഹു അനുഗ്രഹങ്ങളെ ഓർത്തിട്ടവര് പറഞ്ഞ കാര്യങ്ങൾ നമ്മളോട് ഖുർആൻ അവിടുന്ന് പറയുകയാണ്. അവരുടെ ചരിത്രങ്ങൾ പറയുന്നു. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമുണ്ടല്ലോ, അതുപോലെ കാറൂനും മറന്ന ചരിത്രവും അള്ളാഹു പറയുന്നുണ്ട്. ഈ ലോകം മുഴുവനും കൈപ്പിടിയിലാക്കി കൊടുത്ത സുലൈമാൻ നബി അലൈഹിസ്സലാം. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും സുലൈമാൻ നബി അള്ളാഹിനെ മറന്നില്ല. പക്ഷേ കാറൂനുണ്ടല്ലോ, അവന് പണം കിട്ടിയപ്പോൾ അവൻ അള്ളാഹുവിനെ മറന്നവനാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദാ ഖാല ഹാദാ മിൻ ഫളിലി റബ്ബീ ലിയബ്ലുവനി അൻ അഷ്കുറ അം അക്ഫുർ. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരം അല്ലാഹു കൊടുത്തല്ലോ. സുലൈമാൻ നബിയുടെ ചരിത്രമറിയുന്നവർക്കറിയാം, പടച്ചവനെ കാറ്റിനോട് സംസാരിച്ച പ്രവാചകന് പടച്ചവന് ജിന്നുകളെ അധീനപ്പെടുത്തി കൊടുത്തല്ലോ. ഉറുമ്പുകളുടെ ശബ്ദം കേൾക്കാ, ഉറുമ്പുകളോട് സംസാരിക്കാ, പടച്ചവനെ മരം കൊത്തിയോട് സംസാരിച്ച പ്രവാചകൻ അള്ളാഹ് എല്ലാം ഒരുക്കി കൊടുത്തല്ലോ. ആ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? സുലൈമാൻ നബി അലൈഹിസ്സലാം തന്റെ സിംഹാസനത്തിന്റെ അടുക്കൽ ചെന്നിട്ട് അവിടുന്ന് പറയുകയാ, ഖാല ഹാദാ മിൻ ഫളിലി റബ്ബീ, ഇത് റബ്ബെനിക്ക് തന്ന അനുഗ്രഹമാണ്. പറയുകയാ, എന്റെ കഴിവല്ല, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, എന്റെ ബുദ്ധി കൊണ്ട് കിട്ടിയതല്ല, എന്റെ പവർ കൊണ്ട് കിട്ടിയതല്ല, ഇതെല്ലാം അല്ല എനിക്ക് നൽകിയതാ. പലരുടെയും വീടിന്റെ മുന്നിൽ മനോഹരമായ ഒരു വീടെഴുതി വെച്ചിട്ട്, ഒരു വീടിങ്ങനെ ഉണ്ടാക്കുമ്പോ പലരുടെയും വീടിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഹാദാ മിൻ ഫളിലി റബ്ബീ, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയ ഔദാര്യമാ. പലരുടെയും വീടിന്റെ മുന്നില് പടച്ചവനെ എഴുതി വച്ചിട്ടുണ്ട്, ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയ ഔദാര്യം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സുലൈമാൻ നബി അലൈഹിസ്സലാം എന്തേ പറഞ്ഞത്? ഹാദാ മിൻ ഫളിലി റബ്ബി, ഇതെന്റെ റബ്ബെനിക്ക് നൽകിയത്, അല്ലാതെ എന്റേതല്ല. കാറൂൻ എന്താ പറഞ്ഞേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പറയുന്നു, ആ സമയത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞതൊക്കെ അല്ല എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതല്ലാതെ എൻ്റെ ഒന്നുമല്ല. ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി. ദുൽഖർനൈനി എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയുടെ ചരിത്രം ഖുർആൻ പറയുന്നുണ്ട്. ദുൽഖർനൈനിയുടെ ചരിത്രം അവിടെ നിന്ന് പറയുന്നുണ്ട്. മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞത് ഹാദാ ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി. അദ്ദേഹം പറഞ്ഞത് ഇത് എൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള കാരുണ്യമായി എനിക്ക്. അവരങ്ങനെ അധികാരം കിട്ടിയപ്പോൾ പറഞ്ഞത്, അവർക്ക് അള്ളാഹു സർവ്വതും കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഇത് റബ്ബെനിക്ക് തന്നത്, ഇത് റബ്ബെനിക്ക് തന്ന ഔദാര്യം, ഇത് റബ്ബെനിക്ക് നൽകിയ കാരുണ്യം. എങ്കിലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ പറയുന്നു കാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദീ. സുലൈമാൻ നബി അലൈഹിസ്സലാം, ഈ ലോകത്തിന്റെ ചക്രവർത്തിയായ സുലൈമാൻ നബി, ആ സുലൈമാൻ നബി പറഞ്ഞു അല്ല എനിക്ക് തന്നതാണ്, ഇത് റബ്ബിന്റെ അനുഗ്രഹമാണ്, ഇത് അല്ല തന്ന ഔദാര്യമാണ്. ദുൽഖർനൈനി എന്ന് പറയുന്ന ചക്രവർത്തി പറയുകയാ ഇത് റബ്ബെനിക്ക് തന്ന കാരുണ്യമാണ്. എന്നാ കാറൂനുണ്ടല്ലോ, സമ്പന്നനായ അല്ല ഒരുപാട് പണം കൊടുത്ത, അല്ലാഹു ഒരുപാട് നിഅമത്ത് ചെയ്ത പാവപ്പെട്ടവനായിട്ട് പണക്കാരനായ കാറൂനുണ്ടല്ലോ, ആ കാറൂൻ പറഞ്ഞതെന്താ? കാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദീ. എന്റെ കൈവശമുള്ളത് എന്റെ വിദ്യ കൊണ്ട് മാത്രം ഞാൻ നേടിയതാണ്, ഇതെന്റെ ബുദ്ധി കൊണ്ട് നേടിയതാണ്, ഞാൻ പഠിച്ചുണ്ടാക്കിയതാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഇത് റബ്ബ് തന്നതല്ല, ഞാൻ ഉണ്ടാക്കിയതാ. ചരിത്രമറിയുമല്ലോ, മുൻകഴിഞ്ഞ ക്ലാസ്സിൽ കാറൂനിന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഫഖസഫിനാ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. ആ കാറൂനിനെയും കാറൂനിന്റെ സർവ്വതും ഭൂമിയങ്ങ് വിഴുങ്ങുകയാ. കാറൂൻ എന്താ പറഞ്ഞേ? ഇതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ. അതങ്ങനെ പറഞ്ഞപ്പോ അവനും അവന്റെ സർവ്വ സാമ്രാജ്യവും മണ്ണിനടിയിലേക്ക് ആഴ്ത്തപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഒരു മാസ അല്ല പറഞ്ഞ അള്ളാഹു തന്നത് പടച്ചവൻ നിലനിർത്തി തരും. ഒരു മാസ അല്ല പറഞ്ഞാൽ, മാസ അല്ല പറഞ്ഞാൽ നിനക്ക് അള്ളാഹു തന്നതിൽ ബറക്കത്ത് ചെയ്യും. മാസാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയത് മരിക്കുന്ന കാലം വരെ നിലനിർത്തി തരും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മരിക്കുന്ന കാലം വരെ അള്ളാഹു നിലനിർത്തി തരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇല്ല ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, എൻ്റെ കഴിവ് കൊണ്ട് നേടിയത് എന്ന് പറഞ്ഞാൽ ഉള്ളതുകൂടെ പോയി കിട്ടും. അള്ളാഹു കാക്കുമാറാകട്ടെ.